നമുക്ക് പോകുന്ന ജിമ്മിനെ കുറിച്ച്. Let's go.
കല്ലേരിയല്ലേ ഇത് സ്ഥലം? നിങ്ങളുടെ തറവാട് ക്ഷേത്രം, കുട്ടിച്ചേത്ര ക്ഷേത്രം കൂടിയല്ലേ ഉള്ളേ? ആയി കള്ള് ഷാപ്പ്. ദീപേ, നാടൻ കള്ള് കിട്ടും ഇവിടെ. നാടൻ തെങ്ങ്. നിന്റെ വീട്ടിൽ നിന്ന് തെങ്ങ് ഏത്തിയിട്ട് ഇവിടെയല്ലേ കൊടുക്കുന്നത്? നീ പോയി ചോദിക്കുന്നാ ഒരു കുപ്പി കള്ള്. നിന്റെ സ്കൂൾ എവിടെയായിരുന്നു? ഈ പാലത്തിനപ്പുറത്തല്ലേ? ആ കാണുന്ന ഓടിട്ടതാണോ? അല്ലല്ല, അത് വീടല്ലേ?
അതല്ല, ഇത് കുറച്ച് ഉള്ളോട്ടാണ്.
ഇവിടെയാണ് നീ പഠിച്ചത് അല്ലേ ദീപ? നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ. നാട്ടിലെ ഓർമ്മകൾ അയവർക്ക് ദീപ.
ഇപ്പൊ ഫുൾ വയലായിരുന്നു.
അപ്പൊ ഇവിടെയൊക്കെ പുഴയിലായിരുന്നല്ലോ അല്ലേ? ഈ കനാലില്ലായിരുന്നല്ലോ. നേരെ നടന്ന് ക്രോസ് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? എന്റെ വീടെത്തില്ലേ? നിന്റെ ഇന്ന ഏട്ടന്റെ ഇന്നോവ നടുറോട്ട് കണ്ടത് പാർക്ക് ചെയ്ത് ഇതാ കണ്ടത് പാർക്ക് ചെയ്തിരിക്കുന്നത്.
മേലെ ഉറങ്ങിയിട്ടുണ്ടാവും. മെല്ലെ പോവാം. കണ്ടി.
ഇതൊന്നും വീഡിയോ അല്ലേ?
കുട്ടേട്ടന്റെ സ്പെഷ്യൽ.
എനിക്ക് സ്പെഷ്യലാ. എന്തുവാ?
എലന്നേരി.
ഇളനീരാ കരി. ആ thank you. വാവ് പാറുക്കുട്ടിയെ സൂപ്പർ.
ഇതൊക്കെ
എവിടെ ചെടി വെച്ചിട്ടുണ്ട് ദിലീപേട്ടാ? ഏ അളിയ വോഡ്ക മിസ്സാ. വന്നല്ലോ വനമാല. വാടോ ടീച്ചറെ. ആ താക്കളെടുക്കാൻ മറക്കറ ടീച്ചറെ.
എന്താ?
പറഞ്ഞാള്.
അരൂർ മലയിലെ ഗണപതി ഗുഹാക്ഷേത്രത്തിലേക്ക്.
ഇത് ഞങ്ങളെ തറവാട് ക്ഷേത്രമാണ്. അപ്പ ആ പാറേൻ്റെ ഉള്ളിലായിരുന്നു വിഗ്രഹം. എന്നിട്ടിപ്പം അതെടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചാലേ. ആദ്യം ഗുഹേൻ്റെ ഉള്ളിലായിരുന്നു വിഗ്രഹം. അതെടുത്ത് മാറ്റി ഇപ്പം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
ഗുഹേൻ്റെ ഉള്ളിലായിരുന്നു മൂർത്തി ഉണ്ടായിരുന്നല്ലേ?
എപ്പോഴും വെള്ളം വന്നോണ്ടിരിക്കുകയായിരുന്നു.
മൂർത്തിയുടെ മുകളിൽ എപ്പോഴും വെള്ളം ഗുഹയിൽ നിന്ന് വീഴുമായിരുന്നു അല്ലേ? ഇപ്പോഴുണ്ടത്.
ഇപ്പഴില്ല, ഇപ്പൊ അതത് കെട്ടി മാറ്റി ഇവിടെ.
ഗുഹയെ കവർ ചെയ്തുകൊണ്ട് അവർ ചെറിയൊരു കെട്ടിടം ഉണ്ടാക്കില്ലേ? ഈ മലയുടെ അടിവാരത്തിലല്ലേ ഈ അമ്പലം?
നിന്റെ അക്കൂടെ അവിടെ ദീപ
കുട്ടു കിടക്കിന്റെ മുകളിൽ വന്നിരിക്കുന്നുണ്ടാവും.
കുട്ടുവാ.
ഞാൻ ഉച്ചക്ക് കൊണ്ട് കാലിനായിട്ട് ഇരിക്കുന്നു.
നല്ല രസമുള്ള സ്ഥലം ഇത് വന്നിരിക്കേ.
ഞങ്ങളെ പണ്ടത്തെ പാർക്കായിരുന്നു അല്ലച്ചാ?
ദീപയുടെ ആദ്യത്തെ സ്കൂളായ കുളങ്ങരത്ത് എൽ പി സ്കൂളിലേക്ക്.
ദീപ, Nostalgia. ഏതാ നിന്റെ ക്ലാസ് റൂം?
എന്റെ ഒന്നാം ക്ലാസ് ഇവിടെയായിരുന്നു.
എത്രാം ക്ലാസ്? ഒന്നാം ക്ലാസ് നിന്റെ. ആ, ഒരു മിനിറ്റ് നോക്കട്ടെ, ക്ലാസ് റൂമിന്റെ ബെഞ്ചൊക്കെ നോക്കട്ടെ. ആ, നല്ല ബെഞ്ച് റൂം. കൂട്ട് വിളിക്കണോ?
ഇവിടെയാണ് രണ്ട് മൂന്ന് ഈ ക്ലാസ്സിലായിരുന്നു.
ആ, രണ്ടും മൂന്നുള്ള ക്ലാസ്സാ. ആഹാ, ഇതാണ് പഴയ ക്ലാസ് റൂം. ബെഞ്ച് പോലും ഇല്ലല്ലോ, നിലത്തിരുന്ന് പഠിച്ചതാ നീലേ.
രണ്ടാം ക്ലാസ് രണ്ടാം ക്ലാസ്
നല്ല അടിപൊളി ക്ലാസ് റൂമൊക്കെ നോക്കിയ, കൊച്ചു ബെഞ്ചും
രണ്ടാം ക്ലാസ് എവിടെയായിരുന്നു? ഞങ്ങളെ ക്ലാസ് മാഷ് സുരേഷ് മാഷായിരുന്നു.
അവിടെ ഇരിക്കുന്നുണ്ടല്ലോ സുരേഷ് മാഷ്.
പറ പറ. അഞ്ചാം ക്ലാസ്.
ഇവിടെ അഞ്ചാം ക്ലാസ് രണ്ടാ.
ആ, നാലും അഞ്ചും ഇവിടെയായിരുന്നു.
നീ അഞ്ചാം ക്ലാസ് എവിടെയാ പഠിച്ചേ?
നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്.
കൊള്ളാലോ.
അഞ്ചാം
ആ, നിന്റെ മുഖത്തൊരു പ്രസന്നത നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ആ ചിരി കാണാൻ രസമുണ്ട്. എന്തോ ഒരു സന്തോഷം ഉണ്ടാവല്ലോ ദീപേ. നിങ്ങൾ സ്കൂൾ കൊള്ളാ. സ്വിമ്മിങ് ക്ലാസ് എവിടെയായിരുന്നോ?
ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിൽ
ഇതിലാണ് പ്ലേറ്റ് കഴിക്കുക.
കുട്ടികളെ നീന്തം പഠിപ്പിക്കുന്നത് മാഷന്മാര്.
പക്ഷെ കുളം മുഴുവൻ പോയപ്പോലെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പം ഇവർക്ക് സ്വിമ്മിങ് ക്ലാസ് ഒന്നുമില്ല. നല്ല സ്കൂളല്ലേ ദീപേ? ആ പാട്ട് പഠിക്കോ.
വിദ്യാലയ വെറുതെ
തിരുമുറ്റത്തെത്തുവാൻ മോഹം നാടി പറഞ്ഞെങ്കിൽ ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആ, നാല് അഞ്ചാറ്. നിന്റെ മാന്തോപ്പിതാ ഈ മാവലുണ്ടോ അന്നേരം?
അപ്പം ദീപ, Nostalgia മാറിയാ? സ്കൂൾ കണ്ട സന്തോഷമുണ്ടാ? ഹാപ്പി? ഒന്നിരുന്നോ? ഏത് സീറ്റാ നിന്റെ? ആ, ഇരുന്നോ ഇരുന്നോ, പോയിരുന്നോ. എടി, നീ അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത് ഇവിടെ?
ഇപ്പോഴായിരുന്നു. ഇരുപത് വർഷം, ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന്
ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം.
ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോഴായിരുന്നു.